കെ എം മാണിയുടെ ഭൗതിക ശരീരം പാലാ കത്തീഡ്രൽ പള്ളിയിൽ കാത്തിരുന്ന ജനസാഗരത്തെ സാക്ഷിയാക്കി സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവയും മെത്രാന്മാരുമാണ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. സെമിത്തേരിയിലെ കുടുംബക്കല്ലറയിലാണ് കെ എം മാണിയെ സംസ്കരിച്ചത്. കരിങ്ങോഴയ്ക്കൽ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം മൂന്ന് മണിയോടെയാണ് സംസ്കാര ശുശ്രൂഷകൾക്ക് വേണ്ടി പള്ളിയിലേക്ക് എടുത്തത്. കേരളം കണ്ട ഏറ്റവും വലിയ യാത്രയയപ്പാണ് തങ്ങളുടെ പ്രിയ നേതാവിന് രാഷ്ട്രീയ കേരളം നൽകിയത്. പാലായിൽ നിന്ന് കേരളമാകെ പടർന്നു പന്തലിച്ച ജനനായകനുള്ള യാത്രയയപ്പ് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ആദരവോടെയായിരുന്നു. മാണിയെ കാണാൻ പാല വന്നത് പതിയെയല്ല, കരിങ്ങോഴയ്ക്കൽ വീട്ടിലേക്ക് കുത്തൊഴുക്കായിരുന്നു. പൊരിവെയിലത്തും വരിയിൽ നിന്ന് കാണാൻ മാത്രം പ്രിയപ്പെട്ടവനായിരുന്നു പാലായ്ക്ക് കെ എം മാണി. മന്ത്രിമാരും നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും സാമുദായിക നേതാക്കളും വീട്ടിലെത്തി. നടൻ മമ്മൂട്ടിയും കെ എം മാണിയുമായുള്ള സൗഹൃദം ഓർത്തെടുത്തു. ഉച്ചയോടെ വീട്ടിലെ പൊതുദർശനവും ശുശ്രൂഷാ ചടങ്ങുകളും കഴിഞ്ഞു. ഭാര്യയും മക്കളും പേരക്കുട്ടികളും അന്ത്യചുംബനങ്ങൾ നൽകി. മൃതദേഹവുമായി കത്തീഡ്രൽ പള്ളിയിലേക്ക് വിലാപയാത്ര. ഇവിടങ്ങളിലും ആയിരക്കണക്കിന് പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവയുടെയും സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെയും കാർമ്മികത്വത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. പാലായിലെ ഈ മണ്ണായിരുന്നു കെ എം മാണിയുടെ എക്കാലത്തെയും ഊർജം. അന്ത്യനിദ്രയ്ക്ക് പോകുമ്പോഴും അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ രാഷ്ട്രീയ ഓർമ്മകളാണ് കേരളത്തിലുള്ള ശേഷിപ്പ്. A I C C general സെക്രട്ടറിമാർ, ഭരണ പ്രതിപക്ഷ നേതാക്കൾ, വിവിധ കക്ഷി നേതാക്കൾ, മതമേലധ്യക്ഷന്മാർ തുടങ്ങിയവരും കരിങ്ങോഴയ്ക്കൽ വീട്ടിലെത്തി.
മുന്നിലേക്ക് കടന്നു വരുന്നവർ ദയവായി മറ്റുള്ളവർക്ക് അസൗകര്യം സൃഷ്ടിക്കുന്ന വിധത്തിൽ തങ്ങി നിൽക്കരുത്. പുറത്തേക്ക് പോകേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുവാനായി ആയിരിക്കുന്നതാണ്. അതുകൊണ്ട് ദയവായി പള്ളിയിലേക്ക് ആരും ഇപ്പോൾ പ്രവേശിക്കരുത്. ഒരു പ്രത്യേക അറിയിപ്പ് ശ്രദ്ധിക്കുക. പള്ളിക്കുള്ളിലേക്ക് ഇനി ദയവായി ആളുകൾ പ്രവേശിക്കരുത്. ഇപ്പോൾ തന്നെ പള്ളിക്ക് ഉള്ളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ദയവായി പള്ളിക്കുള്ളിലേക്ക് ഇനി ആരും പ്രവേശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇരുവശങ്ങളിലേക്കും വരാവുന്നതാണ്.
ഒരിക്കൽ കൂടി ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ദേവാലയമാണ്, പരിപൂർണമായ നിശബ്ദത അനിവാര്യമാണ്. പ്രാർത്ഥന.
ഉള്ള പ്രവർത്തന ശൈലിയുടെയും മായാത്ത അവിസ്മരണീയമായ നല്ല ഓർമ്മകൾ നമ്മുടെ ജീവിതങ്ങൾക്ക് പ്രകാശമാകട്ടെ. നമുക്കത് ഏറ്റുവാങ്ങാം. അത് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ചരിത്രത്തെ ദിശാബോധത്തിലേക്ക് നയിക്കുന്നതിന് ഇടയാകട്ടെ. മാണിസാറിൻ്റെ ദേഹവിയോഗത്തിൽ ഈ കേരളക്കരയിലെ എല്ലാ വിഭാഗം ജനങ്ങളും സമസ്ത ജനവും ഒന്നുപോലെ പറയുന്ന ഒരു കാര്യം, ഇതുപോലെ ഒരു നേതാവ്, സകലതും പൂർത്തീകരിക്കപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ അടയാളമായ ഒരു ജീവിതം, ഒരു നേതാവ് വിരളം, അത്യപൂർവം. ഇപ്രകാരം ഒരു നേതാവിനെ നമുക്ക് നൽകിയ ദൈവത്തോട് നന്ദി പറയാം. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും സാർ എന്ന് കൂട്ടി വിളിക്കുന്ന മാണി സാർ, ഇനി അദ്ദേഹം ജീവിച്ച ഈ മൂല്യങ്ങളുടെ അധ്യാപകനായി, പ്രധാന അധ്യാപകനായി നമ്മുടെ മനസ്സുകളിൽ ഭരിക്കട്ടെ. സർവതും നിയന്ത്രിക്കുന്ന, സർവതും സ്വീകരിക്കുന്ന, സർവത്തെയും അതിജീവിക്കുന്ന പരമകാരുണ്യവാനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് നിത്യവിശ്രമം കൊള്ളട്ടെ. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട്, പ്രിയപ്പെട്ട Jose K Mani M P ഉൾപ്പെടെയുള്ള മക്കളോട് എല്ലാവർക്കുമുള്ള അനുശോചനം, പ്രാർത്ഥന ബന്ധം ഈ സമയത്ത് അറിയിക്കുന്നു. നിത്യമായ ശാന്തിക്കായി മാണിസാറിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
കർദിനാൾ ക്ലീമീസ് തിരുമേനിയുടെ.